ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ സ്പാക്കോന്റെ കാർബറേറ്ററുകളുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ റീച്ചായ വീഡിയോ ആയിരുന്നു. ഒരുപാട് കൂട്ടുകാർ നമ്മുടെ അടുത്ത് നിന്ന് കാർബറേറ്റർ വാങ്ങുകയുണ്ടായി. ഏകദേശം ഒരു 10-40ഓളം കാർബറേറ്ററുകൾ നമ്മൾ കൊടുത്തു. കണ്ടോ, അതൊക്കെ വെറുതെ പറയല്ല, അതിന്റെയൊക്കെ കൊറിയറിന്റെ റെസിപ്റ്റുകളാണ്. നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് അത്യാവശ്യം റീച്ച് ആയതിനു ശേഷം നമ്മുടെ Spaco കമ്പനി, പൂനെയിലെ Spaco കമ്പനിയിലെ യുവരാജ് സാറ് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നമ്മുടെ കാർബറേറ്ററിനെ കുറിച്ചും നമ്മുടെ വീഡിയോനെ കുറിച്ചൊക്കെ സംസാരിച്ചു. അപ്പോൾ അവർ നമ്മുടെ അഡ്രസ്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേടിച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒരു കൊറിയർ അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ അഡ്രസ്സ് വെറുതെ മേടിച്ചാണ് വിചാരിച്ചു. നോക്കുമ്പോൾ കണ്ടോ, എന്നിട്ട് കൊറിയർ വന്നപ്പോഴാണ് നമ്മൾ കാണുന്നത്. കണ്ടോ, Spaco ടെക്നോളജീസിന് കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് നമുക്കത് എന്താണെന്ന് നോക്കാം. ആഹാ, നല്ലൊരു ബാഗുണ്ട്. ബാഗിൽ വല്ലതും ഉണ്ടോ ആവോ? ഇതിലൊന്നുമില്ല. ആ, ഇതിൽ സ്പാക്കോന്റെ ഒരു ടീഷർട്ട്, അതുപോലെ തന്നെ ഒരു ചെറിയ പേഴ്സ്. ഇത് കൊള്ളൂല. വേറെ ഒരു ബോക്സ് ഉണ്ട്, ഒരു കലണ്ടർ, വേറെ ഒരു കലണ്ടർ, സ്പാക്കോയുടെ ഒരു പെന്ന്, ചെറിയൊരു സ്പാക്കോന്റെ പ്രോഡക്റ്റുകൾ, കാർബറേറ്ററിന്റെ പ്രോഡക്റ്റുകളുടെ ഒരു ലിസ്റ്റാണിത്. അതുപോലെ തന്നെ അവരുടെ ഒരു ചെറിയൊരു കുറിപ്പ്, പിന്നെ ഒരു ഡയറി, സ്പാക്കോന്റെ ഒരു ഡയറി, അതുപോലെ തന്നെ ഒരു ടേബിൾ കലണ്ടർ. ഇത്രയും സാധനങ്ങളാണ് നമുക്കവർ അയച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും സ്പാക്കോക്കാർക്ക് ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ സ്പാക്കോയുടെ കാർബറേറ്ററുകൾ യൂസ് ചെയ്ത എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. BS3 BS4 യൂണിക്കോണും ഷൈനും സ്പാക്കോയുടെ ഒരു വാക്വം പിസ്റ്റൺ വരാത്ത ടൈപ്പ് കാർബറേറ്റർ വളരെ ബെസ്റ്റ്, നല്ല പെർഫോമൻസ് തരുന്നുണ്ട്. മറ്റു കാർബറേറ്ററെ കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, കാരണം ആ കാർബറേറ്റർ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ആഫ്റ്റർ മാർക്കറ്റ് പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത്. പക്ഷെ നല്ല പെർഫോമൻസ് തരുന്നുണ്ട്. അപ്പോൾ കാർബറേറ്റർ വേണ്ട കൂട്ടുകാർക്ക് താഴെ നമ്പർ കൊടുക്കാം, കോൺടാക്ട് ചെയ്യാം.